നിങ്ങളുടെ കുട്ടിക്ക് നിർത്താതെ മൂക്കുന്നൊലിക്കാറുണ്ടോ? അതും മൂക്കിൽ നിന്നും വരുന്നത് വളരെ ദുർഗന്ധത്തോടു കൂടിയാണോ? എങ്കിൽ നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മാസങ്ങളോളം ചികിത്സിച്ചിട്ട് മൂക്കൊലിപ്പ് മാറുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് കുട്ടി എൻ്റെ അടുത്ത് കൊണ്ടുവന്നത്. ഈ കുട്ടിക്ക് മൂക്കൊലിപ്പാണെങ്കിൽ കടുത്ത ദുർഗന്ധത്തോടു കൂടിയുള്ളതായിരുന്നു. ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടുന്ന് മരുന്ന് കൊടുത്തിട്ടും ഈ കുട്ടിക്ക് മാറാണ്ടായപ്പോൾ നമ്മളത് നേസൽ എൻഡോസ്കോപ്പിക്ക് പറഞ്ഞു വിട്ടു. എൻഡോസ്കോപ്പി ചെയ്തപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലാവുന്നത്. കുട്ടിയുടെ മൂക്കിന്റെ മുകൾ ഭാഗത്തായിട്ട് വലിയ സൈസിലുള്ള ഒരു സേഫ്റ്റി പിന്ന്, ലോക്ക് ചെയ്തിട്ടുള്ള ഒരു സേഫ്റ്റി പിന്ന് കിടക്കുന്നുണ്ടായിരുന്നു. എൻഡോസ്കോപ്പി ചെയ്ത് Doctor അത് അങ്ങനെ തന്നെ റിമൂവ് ചെയ്ത് എനിക്ക് കൊടുത്തയക്കുകയും ചെയ്തു. ഇത് കുറെ കാലം അവിടെ നിന്ന് തുരുമ്പെടുത്തിട്ടുണ്ടായിരുന്നു. വിശേഷിച്ച ഒരു മൂക്കിൽ നിന്നോ അല്ലെങ്കിൽ രണ്ട് മൂക്കിൽ നിന്നും വളരെ ദുർഗന്ധത്തോടു കൂടി നിർത്താതെ മൂക്കുന്നൊലിക്കുന്ന കുട്ടികളിലുള്ള മാതാപിതാക്കൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇത്തരം എന്തെങ്കിലും സംഗതികൾ ഉള്ളിൽ കുട്ടി ഇട്ടിട്ടുണ്ടാവാം, അതുകൊണ്ടായിരിക്കും ഇത്തരം സംഗതികൾ വരുന്നത്. ഇതുപോലെ തന്നെ വേറൊരു കുട്ടീനെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നിരുന്നു. ആ കുട്ടിയുടെ മൂക്കിൽ നിന്നും ഇതേപോലെ ശക്തമായ ദുർഗന്ധത്തോടു കൂടി വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവർ വന്നത്. അത് എന്റെ ക്ലിനിക്കിൽ വെച്ചിട്ട് തന്നെ ഞാനത് നോക്കിയപ്പോൾ ഒരു കാരക്കയുടെ കുരു ആ മൂക്കിൽ കിടക്കുന്നുണ്ടായിരുന്നു. അതും കുറെ കാലമായിട്ട് കിടക്കുന്നുള്ളതായിരുന്നു. അത് അങ്ങനെ തന്നെ റിമൂവ് ചെയ്തു, അതോടുകൂടി മാറുകയും ചെയ്തു.